ചൂട് പിള്ളേ.
പറിച്ചട്ടെ.
പോത്തുണായി.
പച്ചയാണ് പോക്കണ.
ഏത് പോത്താണ് കറ വന്നുണ്ടല്ലോ.
ഒക്കെ പൊഞ്ഞ് ഓൽക്കുള്ള പണിക്ക.
അസ്സലാമു അലൈക്കും. രാവിലത്തെ നമ്മുടെ ചായപ്പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കുള്ള ചാറിന് എന്താ വെക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കൂലേ. അപ്പോൾ അതാ ചില സമയമൊന്നും നമുക്ക് മീനോ ഒന്നും കിട്ടൂല, പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ പച്ചക്കറികൾക്കായാലും മീനായാലും ചിക്കനായാലും ഒക്കെ വില ദിവസം ദിവസം കൂടി വരികയാണ്. അപ്പോൾ ഡെയിലി ഇതൊന്നും വാങ്ങി കഴിക്കാനൊന്നും നമ്മുടെ ഒരുമാതിരി സാധാരണപ്പെട്ട ആൾക്കാർക്ക് കഴിയൂല. അപ്പോൾ എന്തായാലും ഇപ്പോൾ മാങ്ങന്റെ സീസണാണ്. മാങ്ങ വെച്ചിട്ട് ഇതുപോലൊരു കാര്യങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ ഈ ഒരു ചാറ് തന്നെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഈ ഒരു ചാറും ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്ലേറ്റ് നമ്മൾ ചോറ് അകത്താക്കും. അത്ര ടേസ്റ്റാണ്. നല്ല പുളിയോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ ചാറ് തന്നെയാണ്. ഞാനിവിടെ ഏകദേശം 2 മാങ്ങ ചാടിച്ചിട്ടുണ്ട് കേട്ടോ. 2 മാങ്ങ പറിച്ച് കൊടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തതേ ചെറിയ മാങ്ങ ആയതുകൊണ്ടാണ്. അത്യാവശ്യം വലിയ മാങ്ങ എന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാങ്ങ മതി. തൊലി കളഞ്ഞു കൊടുക്കണം കേട്ടോ. തൊലി കളഞ്ഞിട്ട് നമുക്കിതാ ഇത് നീളത്തിലൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഈ ഒരു 2 കുഞ്ഞു മാങ്ങ കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു 4-5 പേർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാവും കേട്ടോ. നല്ലൊരു കൊഴുത്തൊരു ചാറാണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്. നല്ല ആ ഒരു രീതിക്ക് തന്നെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ഈ ഒരു ചാറിന്റെ ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ വീട്ടിലും ചുറ്റുവട്ടത്തും അവിടെയും ഇവിടെയൊക്കെ ഒരുമാതിരി സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. പുറംമോടി കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ അവരെ അടുക്കളയിലെ അവസ്ഥ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു കറി പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവും. കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് എന്നും പോരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഇതുപോലൊരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി. പച്ചമാങ്ങ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വായിൽ വെള്ളം ഊറുണ്ടാവും അല്ലേ. പച്ചമാങ്ങ ഉപ്പിൽ കുത്തി തിന്നാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഞാനിതാ അതിന്റെ ഇടയിൽ ഒരു കഷ്ണം ഒന്ന് കുത്തി തിന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് മാങ്ങ ഉണ്ടല്ലോ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നല്ല മൂത്ത മാങ്ങ തന്നെ നോക്കിയെടുക്കണം ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ, വയറ് നിറച്ച് ചോറ് കഴിക്കുകയും ചെയ്യട്ടെ. ചോറിന് മാത്രമല്ല കേട്ടോ, ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് ഈ ഒരു ചാറ്. ഞാനിന്ന് മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടി നല്ല രീതിയിൽ ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് ഏകദേശം 20ഓളം ചെറിയുള്ളി എന്ന് പറയാം, ചുവന്നുള്ളി എന്ന് പറയാം, കൊച്ചുള്ളി എന്ന് പറയാം. ഇതിന്റെ പകരം നമുക്ക് വലിയുള്ളി വെച്ചിട്ടും ചെയ്യാം. പക്ഷേ നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചെറിയുള്ളി വെച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ അതിലോട്ട് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തു ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4-5 പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു എരിവുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ തീരെ എരിവ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഈ ഒരു സമയം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പിനില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് വഴണ്ട് കിട്ടണ്ട, നമ്മൾ ആ ഈ ഒരു ചെറിയ ഉള്ളിൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് അങ്ങ് മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഒരുപാട് ചെറുതായിട്ട് ഒരിക്കലും നിങ്ങൾ കട്ട് ചെയ്ത് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ കറിയൊക്കെ വെന്തിങ്ങനെ വരുമ്പോൾ ഇതങ്ങ് പെട്ടെന്ന് ഉടഞ്ഞു പോവും. ഇതിങ്ങനെ ഉടയരുത്, ഇത് ഓരോന്നോരോന്ന് വേറിട്ടിങ്ങനെ നിൽക്കണം കേട്ടോ കറിയിൽ. നമ്മൾ ആ ഒരു ചാറിൽ കാണുമ്പോൾ അങ്ങനെയാണ് കേട്ടോ അതൊന്നും കൂടിയും ടേസ്റ്റ്. അപ്പോൾ മാങ്ങയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പിന്നെ കാണാൻ കുറച്ചൊക്കെ ചൊറുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്കിതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു മാങ്ങ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ മൺചട്ടി വെച്ചുകൊണ്ട് തന്നെ പലർക്കും ഇങ്ങനെ ഒരുപാട് ഗ്യാസ് ആവുമോ അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ട് കേട്ടോ. മൺചട്ടി ചൂടായി കിട്ടിയ മക്കളെ, അതാണ് കേട്ടോ നോൺ സ്റ്റിക്ക് പാനിലേറെ ഏറ്റവും നല്ലത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ചൂടായ നമ്മൾ ഗ്യാസ് ഓഫാക്കിയാലും എന്ത് കറി ഉണ്ടാക്കിയാലും അതങ്ങ് തിളച്ച് മറിഞ്ഞുകൊണ്ടേ നിൽക്കും കേട്ടോ. അപ്പോൾ കുറേ സമയം ആ ഒരു ചൂട് ചട്ടിമ ഉണ്ടാവും. അപ്പോൾ മൺചട്ടി സാധാരണ യൂസാക്കാനായിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഇഷ്ടങ്ങളൊക്കെയാണ്, അതിനനുസരിച്ച് ചെയ്യുക. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു, ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ടോ നോക്കട്ടോ. മാങ്ങക്കൊന്നും പിന്നെ ഒരുപാട് വേവൊന്നുമില്ല. ഒരു 2 തിള അങ്ങോട്ട് വരുമ്പോഴേക്കും തന്നെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരു സ്പൂണ് വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്ത് നോക്കുക. ഒരുപാട് വെന്ത് ഉടയണ്ട കേട്ടോ. ഇതാ നമ്മളെ ഈ ഒരു പുളിയൊക്കെ ഈ ഒരു ചാറിലോട്ട് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ചെറിയൊരു അരപ്പ് റെഡിയാക്കണം. ചെറിയ അരപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അരമുറി തേങ്ങ എടുക്കാം കേട്ടോ. അത്യാവശ്യം വലിയൊരു മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങ നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതാ ഞാൻ ഈ ഒരു അരമുറി തേങ്ങ കത്തി വെച്ചിട്ട് ചൂണ്ടെടുക്കുകയാണ്. തേങ്ങ ചിരണ്ടാൻ എനിക്ക് വലിയ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചൂണ്ടെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറെടുക്കുക. അതിലോട്ട് നമുക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി കേട്ടോ. ഇത് ചെറുതായതിൻ്റെ പേരിലാണ് ഞാനൊരു 5 എണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, വലിയതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. അതിലോട്ടൊരു 4 അല്ലി വെളുത്തുള്ളി അല്ല ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അരമുറി തേങ്ങ, പിന്നെ അതിലോട്ട് കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ജീരകമാണ് ചേർത്തത്. എല്ലാം കൂടി നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ മാങ്ങന്റെ കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ മിക്സിൻ്റെ ജാറിൽ കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കുലുക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഇത് നല്ലൊരു കൊഴുത്ത ചാറാണ് കേട്ടോ നമുക്ക് കിട്ടുക. അതാണ് നല്ല ചൂട് ചോറിലോട്ട് ഇതിങ്ങനെ ഒഴിച്ച് കുഴച്ച് കഴിക്കുമ്പോൾ നല്ല രുചിയാണ്. ഒരുപാട് ലൂസാക്കിയിട്ട് കൊളാക്കി എടുക്കരുത്. അതുപോലെ തന്നെ ചിലരൊക്കെ തേങ്ങ അരച്ചല്ലോ എന്ന് തേങ്ങ പിരിഞ്ഞു പോലെ എഴുതിയിട്ട് തേങ്ങ തിളക്കുന്നതിന് മുന്നേ ഗ്യാസ് ഓഫാക്കും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങ അരപ്പ് നന്നായിട്ടൊന്നല്ല ഒന്ന് ഒരു 2 തിളെങ്കിലും തിളക്കണം. എന്നിട്ട് വേണം തേങ്ങാക്കറികളൊക്കെ ഓഫാക്കി വെക്കാനായിട്ട്. എന്ന് കരുതിയിട്ട് പിരിഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതല്ല, നമ്മൾ തേങ്ങ ഒഴിച്ചുടനെ ഗ്യാസ് ഓഫാക്കുകയാണെങ്കിൽ നമ്മൾ കറി എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ആ കറി പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് പോകും. പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കൊഴുത്ത കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എന്താണ് കുറച്ച് ഉപ്പിന് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് റെഡിയാക്കാം. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. വറവിട്ടെടുക്കുമ്പോഴും ഒരു 2-3-4 കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയും മണവും ഒക്കെ കിട്ടും. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ട് നോക്കിട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് മീനൊക്കെ പൊരിച്ചതുണ്ടെങ്കിൽ ഒന്ന് ഉഷാറായി. ഇനിയിപ്പോൾ നമുക്കത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പപ്പടെങ്കിലും നിങ്ങൾ ഇതിനെ പൊരിച്ചിട്ട് വേണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു രുചി അത് പറയാൻ വയ്യ. ഒരു നാടൻ ചാറാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ വയസ്സായവരൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എരിവിനോടും പുളിനോടൊക്കെ ആദ്യം തന്നെ പൊതുവേ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ അവർക്കും തന്നെ ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇനി നമുക്കത് എന്ത് ചെയ്യാം, ഇതൊന്ന് ഗ്യാസ് ഓഫാക്കിയിട്ട് കണ്ടോ നമ്മൾ ചാറ് ഇതാ തിളച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, മൺചട്ടി ആവുമ്പോൾ ഗ്യാസ് ഓഫാക്കി വെച്ചാലും അതങ്ങ് കുറേ സമയം തിളച്ച് മറിഞ്ഞുകൊണ്ടേ നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു കുഞ്ഞ് ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തൂമിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് എന്തിട്ട് കൊടുക്കണം, കുറച്ച് കടുക്, അതുപോലെ തന്നെ ചെറിയുള്ളി, പിന്നെ നമ്മൾ കുറച്ച് ഉലുവ, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മൊരിച്ചിട്ട് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 5-6 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ കറി. അതിൻ്റെ സ്മെല്ലും ഒക്കെ എന്ത് ചെയ്യണം, നമ്മളെ കറിയിലോട്ട് നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോഴേ നമുക്ക് ആ ഒരു കറിക്ക് ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു ചെറിയുള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് തന്നെ ഇത് വറുത്തിടണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല രുചി കിട്ടുക. അതുപോലെ തന്നെ വറ്റൽമുളകൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട. വറ്റൽമുളക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ മാങ്ങൻ്റെ കാലമാണ്, പറ്റുന്നുള്ളവർ ഇന്ന് തന്നെ ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇന്നിപ്പോൾ ഇനി രാത്രിക്ക് ചോറ് കഴിക്കുന്നവരോ ചപ്പാത്തി കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിട്ടോ. അതുപോലെ തന്നെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം എന്നൊക്കെ കരുതുന്ന ആൾക്കാർ മാങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. കറി ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. എന്തായാലും 100% എല്ലാവർക്കും ഈ ഒരു ചാറ് നല്ലോണം ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഒരിക്കലൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഉലുവൻ്റെ പകരം വറുത്ത ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് മുരിച്ചിട്ട് നമ്മൾ ചാറിലോട്ടൊന്നും ഒഴിച്ച് കൊടുക്കട്ടോ. ഈ ഒരു ചാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമുക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ വാശി പിടിക്കൊന്നുമില്ല, ഞങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതാ നമ്മൾ ചാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന മാതിരി ഇളക്കി കൊടുത്തിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. നമ്മൾ ചാറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല കൊഴുത്ത് നല്ല കട്ടിയുള്ള ചാറാണ് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് കൊളാക്കി എടുക്കരുത്. അപ്പം നമ്മൾ ചാറൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് ഈ ഒരു കട്ടി തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. ഞാൻ അതാ കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഇതാ നമ്മളെ കറിയൊക്കെ ഞാനൊന്ന് തുറന്ന് നോക്കി കണ്ടല്ലോ, നല്ല അടിപൊളി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയോ ദോശൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ്. ഞാനിന്ന് അവിടെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ എനിക്കറിയില്ല ഈ ഒരു കറി ഒന്ന് കൂട്ടി കഴിക്കണം എന്നല്ലാത്തൊരു പൂതി കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചോറിലോട്ട് ഏതായാലും നമ്മൾ ഈ ഒരു കറി ഒഴിച്ചു കൊടുക്കുകയാണ്. വേറെ ഒന്നും ഞാൻ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു മാങ്ങയും അതുപോലെ തന്നെ നല്ലൊരു പുളിപ്പോട് കൂടിയിട്ടുള്ളൊരു ചാറ്. മാങ്ങ ഒരുപാട് വെന്ത് ഉടക്കരുത് കേട്ടോ. ഓരോ കഷ്ണങ്ങളും ഇതുപോലെ വേറിട്ട് വേറിട്ട് ഇങ്ങനെ നിൽക്കണം. നമ്മൾ ചാറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലൊരു കൊഴുത്ത ചാറാണല്ലേ. നല്ല ചൂടുള്ള ചോറിലോട്ട് കുറച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് തിന്ന് നോക്കണം കേട്ടോ. നല്ല നാടൻ രുചിയാണ്, സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ അല്ലേ നമുക്ക്, ഫ്രണ്ട്സിൻ്റെ ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ് ഇപ്പോൾ. ഒരു മാങ്ങ പോലും കിട്ടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യട്ടെ ഈ ഒരു അടിപൊളി ചാറ്. ഒപ്പം നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.